Biggboss malayalam Season7 വളരെ വളരെ ജെന്യൂവിനായിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാളാണ് ഈ അനുമോൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തൻ്റെ എല്ലാത്തരം ഇമോഷൻസും biggboss വീടിനകത്ത് അനുമോള് പ്രകടിപ്പിക്കാറുണ്ട്. ഗെയിമിന് വേണ്ടി ആദ്യമൊക്കെ കുറെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയെങ്കിലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് biggboss പറഞ്ഞതോടെ അനു ഇപ്പോൾ അതും ചെയ്യാറില്ല. അനു ഇപ്പോൾ അവിടെ പ്രകടിപ്പിക്കുന്ന ഇമോഷൻസ് എല്ലാം തന്നെ ഭയങ്കര ജെന്യൂവിനായിട്ട് തന്നെയാണ് തോന്നിയിട്ടുമുള്ളത്. പ്രത്യേകിച്ച് ഇന്നലെ ജീവൻ വന്ന സമയത്ത് നമുക്കറിയില്ല ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അവർ പിണങ്ങി എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അനു ആകെ വിഷമിച്ചിരുന്നു, കരഞ്ഞു, കുറെ കാര്യങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ പോയി പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജീവൻ കൈ കൊടുക്കുന്ന സമയത്ത് അനുമോൾക്ക് വേണമെങ്കിൽ കൈ തട്ടി മാറ്റാമായിരുന്നു, മുഖം തിരിച്ച് പോകാമായിരുന്നു. അനുമോൾക്ക് അദ്ദേഹത്തോട് താല്പര്യമില്ല, സംസാരിക്കാനോ കൈ കൊടുക്കാനോ ഒന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. കൈ കൊടുക്കാനായിട്ട് നമ്മുടെ നൂറയുടെ ആദിലയുടെ അടുത്തേക്ക് ഇദ്ദേഹം വന്നപ്പോൾ അനുമോൾ പെട്ടെന്ന് അവിടുന്ന് മാറിയങ്ങ് പോയി, താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ ജീവൻ പുറകിലേ പോയിട്ട് ഹലോ എന്ന് വിളിച്ചിട്ട് ജീവൻ കൈ കൊടുക്കുന്നു. ആ സമയത്ത് അനുമോള് തൻ്റെ ഉള്ളിൽ ഉണ്ടായ ഇമോഷൻസ് അടക്കി പിടിച്ച് നിൽക്കുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു വീഡിയോ asianet തന്നെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതായത് എന്നിട്ട് ജീവൻ അങ്ങോട്ട് പോകുമ്പോൾ ആ മുഖത്ത് നമുക്ക് കാണാം അത്രയും ഇമോഷൻസ് വന്നു പോകുന്നുണ്ട് മുഖത്ത്. ബട്ട് എനിക്ക് ഇന്നലെ തോന്നിയൊരു കാര്യം, ജീവനും അനുമോളും തമ്മിലുള്ള പ്രശ്നമൊന്നും നമുക്കറിയില്ല, എന്തോ കുഴപ്പമുണ്ട് എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. ആ സിറ്റുവേഷൻ പക്ഷേ അനുമോൾ ഹാൻഡിൽ ചെയ്തൊരു രീതിയുണ്ട്. ഇതിനെ കണ്ടന്റ് ആക്കാൻ നിന്നിട്ടില്ല. അനുമോൾക്ക് കരച്ചിൽ വന്നപ്പോൾ നേരെ പോയത് സ്റ്റോർ റൂമിലോട്ടാണ്. പലരും പറയും അനുമോള് കണ്ടന്റിന് വേണ്ടിയിട്ടാണ് പലതും ചെയ്യുന്നതെന്ന്. ചില കാര്യങ്ങളിൽ ഞാനും അനുമോളെ വിമർശിച്ചിട്ടുള്ള ആളാണ്. ഞാനിങ്ങനെ മുൻകൂട്ടി ഇരുന്ന് ആലോചിച്ചൊന്നും ചെയ്യുന്ന ആളല്ലേ. നമുക്കൊരു എപ്പിസോഡ് കാണുമ്പോൾ, ഒരു രംഗം കാണുമ്പോൾ എന്താണോ തോന്നുന്നത് അതാണ് പറയുന്നത്. അതിപ്പോൾ അനുമോളായാലും അനീഷായാലും അത് മറ്റൊരാൾക്ക് അങ്ങനെ തോന്നണമെന്നൊന്നുമില്ല, നമുക്ക് തോന്നുന്ന കാര്യമാണ് പറയുന്നത്. അതുപോലെ ഇന്നലെ എനിക്ക് തോന്നിയൊരു കാര്യം, അനുമോൾ വളരെ ഭംഗിയായിട്ട് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു എന്ന് തന്നെയാണ്. അനുമോള് ഒരു ഗെയിമറെ പോലെ ചിന്തിച്ചെങ്കിൽ ഇതിനെ ഒരു ഭയങ്കര ഒരു കണ്ടന്റ് ആക്കി മാറ്റാമായിരുന്നു അനുമോൾക്ക്. ഇന്നലെ ക്യാമറ മുഴുവൻ അനുമോളുടെ പുറകിലായിരുന്നു. കാരണം biggboss കാത്തിരിക്കുകയാണ് എന്തെങ്കിലും റിയാക്ഷൻസ് ഉണ്ടാകുമോ എന്നറിയാൻ. അനുമോൾക്ക് വിഷമായി എന്ന് നമുക്കറിയാം. ആ മുഖം കണ്ടാലറിയാം ഒരു ലോഡ് സങ്കടങ്ങൾ ഇങ്ങനെ അടക്കി പിടിച്ച് പൊട്ടി കരയണം എന്നുണ്ട്, പക്ഷെ കരയാതെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. എന്നിട്ട് അനുമോള് സഹിക്കാൻ പറ്റാതെയാണ് നേരെ സ്റ്റോർ റൂമിനകത്ത് പോയിട്ട് കരയുന്നത്. അത് കഴിഞ്ഞ് കണ്ണൊക്കെ തുടച്ച് ഭയങ്കര ഒരു പതിവ് രീതി ഉണ്ടല്ലോ, കവിളിൽ നാല് ഇടിയൊക്കെ ഇടിച്ചിട്ട് ഞാൻ ഓക്കെ ആണെന്ന് കാണിച്ചിട്ട് തിരിച്ചു വെളിയിൽ ഇറങ്ങി വരുന്നു. ഈ കൈ കൊടുക്കുന്ന സമയത്തും അനുമോളുടെ മുഖത്ത് വ്യക്തമാണ് ആള് ഭയങ്കര വിഷമിച്ച് നിൽക്കുകയാണ്. ബട്ട് കൈ കൊടുത്തു, ആ പോയി, ഓക്കെ, അവിടെ നിന്ന് ആ വിഷയം അവിടെ കളയുന്നു. അതിനെ പിന്നീട് ഒരു കണ്ടന്റ് ആക്കി ബിൽഡ് ചെയ്ത് അവിടെ പോയില്ല എന്നുള്ളതാണ് അനുമോളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.